കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, സാർവത്രിക സഭയിലെ ഏറ്റവും വലിയ വിശ്വാസ പിതാവിനെ പ്രതിഷ്ഠിതമായിരിക്കുന്ന കാനഡയിലെ മോൺട്രിയായിലുള്ള ഔസേപ്പ് പിതാവിന്റെ ദേവാലയത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. നമുക്കറിയാം, ഔസേപ്പ് പിതാവ് തിരുസഭയുടെ സംരക്ഷകനാണ്, തിരുകുടുംബത്തിന്റെ പാലകനാണ്. ഇന്ന് നമ്മുടെ സഭയും നമ്മുടെ കുടുംബങ്ങളെല്ലാം വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. സഭയുടെ സംരക്ഷകനായ ഔസേപ്പ് പിതാവിനോട് ഏറ്റവും അധികം നമ്മൾ പ്രാർത്ഥിക്കേണ്ട നാളുകളാണ് കർത്താവിന്റെ സഭയ്ക്ക് വേണ്ടി. കേരള സഭ പലവിധ പ്രതിസന്ധികൾ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. തർക്കങ്ങളും അസ്വസ്ഥതകളും സ്നേഹരാഹിത്യവും അനൈക്യങ്ങളും എന്നു വേണ്ട പലവിധ ശക്തികളുടെ ആക്രമണങ്ങളും സഭയ്ക്ക് പുറത്തു നിന്നും ഉള്ളിൽ നിന്നും ഇന്ന് സഭ ഒരുപാട് ഞെരുക്കപ്പെടുന്നു. മറ്റേത് നാളുകളേക്കാൾ ഉപരി നമ്മുടെ സഭയ്ക്ക് വേണ്ടി വളരെയധികം പ്രാർത്ഥിക്കേണ്ട നാളുകളാണ്. ബഹുമാനപ്പെട്ട ഡാനിയലച്ചനും ബിനോയച്ചനൊക്കെ ഇതിനുള്ള ബന്ധത്തിൽ നമ്മോട് സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ സഭയെ സഭയുടെ സംരക്ഷകനായ ഔസേപ്പ് പിതാവിന്റെ നിർമ്മല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് ഔസേപ്പ് പിതാവിനോട് പ്രത്യേകം മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കാം. ഇപ്പൊ നമ്മുടെ ഭാരത സഭ പലവിധ പീഡനങ്ങളിലൂടെ, ഞെരുക്കങ്ങളിലൂടെ, വിവിധങ്ങളായ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്ന സമയം ഭാരത സഭയ്ക്ക് ഏറ്റവും അധികം പ്രാർത്ഥന വേണ്ട നാളുകളാണിത്. ഔസേപ്പ് പിതാവിന്റെ നിർമ്മല ഹൃദയത്തിലേക്ക് ഭാരത സഭയെ സമർപ്പിക്കാം. ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന കാനഡ, ഈ കാനഡയിലെ സഭയും പലവിധ പ്രതിസന്ധികളും കടന്നു പോകുന്നു. സാർവത്രിക സഭ മുഴുവനും ഇന്ന് പലവിധ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളൊക്കെ സഭയ്ക്കുള്ളിലുണ്ട്. നമുക്കറിയാം, ലോകവ്യാപകമായൊരു ക്രൈസ്തവ വിരുദ്ധത എല്ലായിടങ്ങളിൽ നിന്ന് ഒത്തിരിയേറെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തില് ഔസേപ്പ് പിതാവിന്റെ സാന്നിധ്യവും സഹായവും മധ്യസ്ഥവും തേടുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സഭാ മക്കളായി നമുക്ക് ഔസേപ്പ് പിതാവിന്റെ സന്നിധിയിൽ അണയാം, പിതാവിനോട് പ്രാർത്ഥിക്കാം. പിതാവ് നമ്മുടെ സഭയുടെ സംരക്ഷകനാണ്. നമ്മുടെ കുടുംബങ്ങള് ഒരു സോറി പറഞ്ഞ് തീരുന്ന വിഷയമാണ്. സുപ്രീം കോടതി വരെ പോകുന്നത്. നമുക്ക് ചെറുതാകാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, പരസ്പരം പ്രാർത്ഥിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പറ്റുന്നില്ല. നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് വലിയ പ്രതിസന്ധികളിലാണ്. വിശ്വാസം നഷ്ടപ്പെടുന്നു.
സഭാത്മക ജീവിതം ഇന്ന് തളർന്നു പോകുന്നു. നമ്മുടെ കുടുംബങ്ങളെ ഔസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് മാർച്ച് 1 മുതൽ മാർച്ച് 19-ാം തീയതി ഔസേപ്പിതാവിന്റെ തിരുനാളാണ്. നമുക്ക് പ്രത്യേകം ഈ നിയോഗങ്ങൾക്കായി ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം വേണ്ടി പ്രാർത്ഥിക്കാം. വ്യക്തിപരമായി നമ്മൾ നിങ്ങളുടെ നിയോഗങ്ങളെയും നമ്മുടെ ഓരോ കുടുംബത്തെയും കുടുംബത്തിന്റെ ആവശ്യങ്ങളെയെല്ലാം ഔസേപ്പിതാവിന് സമർപ്പിച്ച് നമുക്ക് പരിശുദ്ധ ത്രിത്വത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ ഞങ്ങളെ ഓർക്കണം. ടീം ഷെക്കീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Praise the Lord.